സ്നേഹഭാരത മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എഴുപത്തിമൂന്നാമത്തെ മാസത്തെ കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ്.
സ്നേഹഭാരത മിഷൻ ഏറ്റെടുത്ത് സംരക്ഷിച്ചു വരുന്ന കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുന്നത്. നിരവധി കുടുംബങ്ങൾക്ക് ചികിത്സിക്കാൻ പണമില്ലാത്തവർക്കും സൗജന്യമായി ചികിത്സ നൽകി തിരികെ വീട്ടിലെത്തിക്കുന്ന പ്രവർത്തനവും സ്നേഹഭാരത മിഷന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. ട്രസ്റ്റ് ഏറ്റെടുത്തിട്ടുള്ള കുടുംബങ്ങളിലെ അംഗം മരണപ്പെട്ടാൽ മരണാനന്തര ചിലവിന് ഒരു നിശ്ചിത തുകയും നൽകി വരുന്നുണ്ട്. എല്ലാ മാസങ്ങളിലും കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തിച്ചാണ് കിറ്റ് നൽകുന്നത്. എഴുപത്തിമൂന്നാമത്തെ മാസത്തെ കിറ്റ് വിതരണ ഉദ്ഘാടനം trust chairman advocate S C Sanjay Khan നിർവഹിച്ചു.
സ്നേഹഭാരത് മിഷൻ ഇൻ്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പുനലൂരിൽ എഴുപത്തി മൂന്നാമത്തെ മാസം പ്രവർത്തനം തുടരുകയാണ്. ഈ എഴുപത്തി മൂന്ന് മാസവും പുനലൂരിലെ കിടപ്പ് രോഗികളായ, ആരും സഹായിക്കാനില്ലാത്ത പാവപ്പെട്ട ആളുകളെ സ്നേഹഭാരത് മിഷൻ ഇൻ്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് തിരഞ്ഞെടുത്തിട്ടുള്ള കിടപ്പ് രോഗികളായ ആളുകളുടെ വീടുകളിൽ എല്ലാ അഞ്ചാം തീയതിക്കും പത്താം തീയതിക്കും ആകാം കൃത്യമായി ഒരു ഭക്ഷ്യധാന്യ കിറ്റും എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് എന്തെങ്കിലും അനാരോഗ്യം സംഭവിച്ചാൽ, മാരകമായ അസുഖമാണെന്ന് കണ്ടാൽ അവരെ ഫ്രീയായി ചികിത്സ നൽകുന്നതിനുള്ള പദ്ധതിയും ഒക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നടത്തി മുമ്പോട്ട് വരികയാണ്. തുടർന്ന് ഇപ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലും പ്രയാസ- പ്രയാസത്തിലൂടെയുമാണ് ട്രസ്റ്റ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കേൾക്കുന്ന മുഴുവൻ ആളുകളും, ഇന്ന് എഴു എഴുപത്തി മൂന്നാമത്തെ മാസത്തെ ട്ര- ഏഹ് കിറ്റ് വിതരണമാണ് നടക്കുന്നത്. അപ്പോൾ ഈ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വീടുകളിൽ എത്തിച്ചേരുമ്പോൾ പല ആളുകളും അവരുടെ ഓരോ പ്രയാസങ്ങളും പ്രയ- ഏഹ് ദുഃഖങ്ങളും ഒക്കെ ഞങ്ങളോട് പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അവരെ സഹായിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ട്രസ്റ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ സഹായങ്ങൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം, പുനലൂരിലെ അഭ്യുദയകാംക്ഷികളും ഞങ്ങളെ സഹായിക്കുന്ന വ്യാപാരികളും വ്യവസായികളും എല്ലാ മേഖലയിലും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികളും ഒക്കെ ഞങ്ങളെ കൂടുതലായി സഹായിക്കണം. നമുക്കൊരുമിച്ച് സ്നേഹഭാരത് മിഷൻ ഇൻ്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും കൂടുതൽ ആളുകളെ സഹായിക്കാനുമുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിന് പ്രിയപ്പെട്ടവരുടെ എല്ലാം സഹായം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ട്രസ്റ്റ് ജീവകാരുണ്യ സഹായ സമിതി ചെയർമാൻ എസ് സുബിരാജ് അധ്യക്ഷത വഹിച്ചു. Trust general secretary S Vatsala, treasurer R Rajasekharan, കുടുംബക്ഷേമ സമിതി chairman C S Basheer, secretary Anand A Pillai, Bahuleyan Pachayil, general council അംഗങ്ങളായ കോടിയിൽ മുരളി, നുജൂം യൂസഫ്, ബാബുരാജ്, എബ്രഹാം ജേക്കബ്, സതീദേവി, ശാന്തമ്മ ജേക്കബ്, അനിത മുരളി, രഞ്ജിനി സൂര്യകുമാർ, സുനിത ബാബു, ശിശുപാലൻ മാത്ര, കുട്ടിയമ്മ കുഞ്ഞപ്പി, നിഹാസ് യൂസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.